ഹലോ, Diyoos Beautyയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പും ചുളികളും മാറിക്കിട്ടാൻ സഹായിക്കുന്ന ഒരു ക്രീമാണ്. വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു ക്രീം ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പും ചുളികളും ഒക്കെ മാറ്റിയെടുക്കാൻ പറ്റും. ദിവസവും ഈ ഒരു ക്രീം വെച്ചിട്ട് രാത്രി നിങ്ങൾ മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം ഈ ഒരു ക്രീം. അപ്പോൾ എങ്ങനെയാണിത് ഉണ്ടാക്കുന്നതെന്നും യൂസ് ചെയ്യുന്നതെന്നും ഒക്കെ നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു അണ്ടർ ഐ ക്രീം ഉണ്ടാക്കാൻ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് അലോവേര ജെല്ലാണ്. ഞാനിപ്പോൾ കാണിക്കുന്നത് നമ്മുടെ തന്നെ അലോവേര ജെല്ലാണ്. ഈ ഒരു അലോവേര ജെല്ല് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് അലോവേര ജെല്ല് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് വാസ്ലിനാണ്. അപ്പോൾ ഞാൻ കുറച്ച് വാസ്ലിനും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ 2 സ്പൂൺ അലോവേര ജെല്ല് എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 സ്പൂൺ അളവിൽ വാസ്ലിനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു വാസ്ലിനും അലോവേര ജെല്ലും നിർബന്ധമായിട്ടും എടുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ നമ്മുടെ വീട്ടിലുള്ള ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ലിനേക്കാളും ഈ ഒരു ക്രീമിന് നല്ലത് ഇങ്ങനെ റെഡിമെയ്ഡ് ആയിട്ടുള്ള അലോവേര ജെല്ല് തന്നെയാണ്. ഒരു സ്പൂൺ വാസ്ലിനും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ്. നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറാനും ആ ഒരു ചുളികൾ മാറാനും ഒക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്നതാണ് വൈറ്റമിൻ ഇയുടെ ഓയിൽ. അപ്പോൾ നമുക്ക് ഈ ഒരു ക്യാപ്സ്യൂൾ എടുത്ത് അതിൻ്റെ ഉള്ളിൽ ഓയിൽ പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. 2 ക്യാപ്സ്യൂളാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. അതിനുശേഷം അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ അണ്ടർ ഐ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലൊരു ബോട്ടിലാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ക്രീം നിങ്ങൾക്ക് മിക്സായി കിട്ടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒന്ന് ഡബിൾ ബോയിൽ ചെയ്യാം. അപ്പോൾ മെൽറ്റായിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ആയിട്ട് വരും. ഇനി നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അത്രയും ക്രീം എടുത്തിട്ട് നമ്മുടെ വിരൽ ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലോക്ക് വൈസ് ആയിട്ടും ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ടും ഒക്കെ കണ്ണിന് ചുറ്റും നന്നായിട്ട് ഇത് വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു 1-2 മിനിറ്റെങ്കിലും നിങ്ങൾ ചുരുങ്ങിയത് ഇത് വെച്ചിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. പതുക്കെ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ദിവസവും ഈ ഒരു ക്രീം വെച്ചിട്ട് നിങ്ങളിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ചുരുങ്ങിയതൊരു അരമണിക്കൂറെങ്കിലും നിങ്ങളിത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അതിനുശേഷം വാഷ് ചെയ്ത് കളയാം. പിന്നെ ഇത് ഓവർനൈറ്റ് ഒന്നും വെക്കേണ്ട.
മാക്സിമം പോയാൽ 1 മണിക്കൂർ വെച്ചാൽ മതി. അപ്പോൾ അതിനുള്ളിലായിട്ട് കഴുകിക്കളയാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു അണ്ടർ ഐ ക്രീം യൂസ് ചെയ്യേണ്ടത്. പിന്നെ നിങ്ങൾക്ക് പുറത്ത് വെച്ചിട്ടും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല, കേടാവുമൊന്നുമില്ല. അപ്പോൾ ഒരാഴ്ചത്തേക്കോ അല്ലെങ്കിൽ രണ്ടാഴ്ചത്തേക്കോ ഉള്ളത് ഉണ്ടാക്കി വെച്ചിട്ട് ഇങ്ങനെ സ്റ്റോർ ചെയ്തിട്ട് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ക്രീം യൂസ് ചെയ്യുന്നത്. തുടർച്ചയായിട്ട് യൂസ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാവും. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പും ചുളികളും ഒക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ കണ്ണിന് ചുറ്റും നല്ല കറുപ്പായിട്ടിരിക്കുന്നവരൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അണ്ടർ ഐ ക്രീമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.